ഹായ്, ഈ വിഷുവിന് ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്യുന്നുണ്ട്. തിയേറ്ററുകൾക്ക് ഇപ്പോൾ ചാകരയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി ഏഴ് വരെ തിയേറ്ററുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ശോകമായിരുന്നു. ആകെ രണ്ട് ചിത്രങ്ങൾ മാത്രമാണ് തിയേറ്ററുകളിൽ നിന്ന് നേട്ടമുണ്ടാക്കിയിട്ടുള്ളൂ. ഒന്ന് രേഖാചിത്രവും മറ്റൊന്ന് ചാക്കോച്ചന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയും. ഈ രണ്ട് ചിത്രങ്ങൾ മാത്രമാണ് അത്യാവശ്യം ഭേദപ്പെട്ട കളക്ഷൻ തിയേറ്ററുകളിൽ നിന്ന് നേടിയിട്ടുള്ളൂ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിയേഴ് വരെ തിയേറ്ററുകൾ കടക്കെണിയിൽപ്പെട്ട് ഇരിക്കുകയാണ്. അവരുടെ ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് മാർച്ച് ഇരുപത്തിയേഴിന് empuraan എത്തുന്നു എന്നുള്ളത് മാത്രമായിരുന്നു. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളെല്ലാം empuraan തീർത്തു തരും എന്ന് അവർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് empuraan തിയേറ്ററുകളിലേക്ക് എത്തി. തിയേറ്റർ ഉടമകൾ എന്താണോ പ്രതീക്ഷിച്ചത് അതിനു മുകളിൽ empuraan നേടിയെടുക്കുകയും ചെയ്തു. തിയേറ്റർ ഉടമകളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുകയും ചെയ്തു. എല്ലാ തിയേറ്റർ ഉടമകളും സാക്ഷ്യപ്പെടുത്തിയതുമാണ് അത്. ഇപ്പോൾ Empuraanു ശേഷം വിഷു റിലീസായി ഒരുപാട് മലയാള ചിത്രങ്ങളും അതുപോലെ തമിഴ് ചിത്രങ്ങളും എത്തുന്നുണ്ട്. എല്ലാ ചിത്രങ്ങളും തന്നെ വലിയ പ്രതീക്ഷയിലാണ് ഉള്ളത്. ഈ വിഷു സിനിമകളോടൊപ്പം തന്നെ empuraan എന്ന സിനിമയും തിയേറ്ററുകളിൽ ഉണ്ടാവും. തീർച്ചയായും തിയേറ്ററുകാർക്ക് ഒരു ഉത്സവം തന്നെയാണ്. തിയേറ്ററുകാർക്ക് ലാഭം കൊയ്യാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. വിഷു റിലീസിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത് മെഗാസ്റ്റാർ mammoottyയുടെ bazookaയാണ്. mammootty ആരാധകർ ഒരുപാട് പ്രതീക്ഷിക്കുന്ന ഒരു സിനിമ കൂടിയാണ് bazooka. mammoottyയുടെ ആദ്യ നൂറ് കോടി ചിത്രം bazookaയാവും എന്നുള്ള പ്രതീക്ഷയിലാണ് mammootty ആരാധകർ. തീർച്ചയായും മികച്ച ചിത്രമായി മാറും എന്നതിൽ തർക്കമില്ല. കാരണം mammoottyയുടെ സ്റ്റൈലൻ വേഷമായിരിക്കും bazookaയിൽ ഉണ്ടാവുക. സിനിമ മികച്ചതാണെങ്കിൽ, അതായത് കഥാപരമായി സിനിമ മികച്ചതാണെങ്കിൽ സിനിമ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരുപാട് സിനിമ റിലീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ തിയേറ്ററുകൾ എത്ര ലഭിക്കും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അതുപോലെ തന്നെ നസ്ലിന്റെ ആലപ്പുഴ ജിംഖാന, അതും വലിയ പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. യുവാക്കൾ ഈ സിനിമയ്ക്ക് പുറകിലാണ്. വലിയ രീതിയിലുള്ള ഒരു ഇനിഷ്യൽ കളക്ഷൻ ആലപ്പുഴ ജിംഖാനയ്ക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന്, ദിലീപിന് ശേഷം മറ്റൊരു ജനപ്രിയന്റെ, അതായത് ബേസിൽ ജോസഫിന്റെ maranamassാണ്. ടോവിനോ ആണ് സിനിമ നിർമ്മിക്കുന്നത്. കഥാപരമായി ഏറ്റവും മികച്ചു നിൽക്കാൻ സാധ്യതയുള്ള സിനിമ എന്ന് പറയുന്നത് ഈ പറയുന്ന maranamass എന്ന സിനിമയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സിനിമ മികച്ചതാണെങ്കിൽ മറ്റെല്ലാ സിനിമകളെയും കടത്തിവെട്ടി മുന്നോട്ടു പോകാൻ maranamassിന് സാധിക്കും എന്നതിൽ തർക്കമില്ല. മറ്റൊരു സിനിമ എന്ന് പറയുന്നത് അജിത്തിന്റെ goodbadauglyയാണ്. ഈ സിനിമയ്ക്ക് ഒരുപാട് തിയേറ്ററുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിന്റെ വിതരണം കേരളത്തിൽ ഗോകുലമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് തിയേറ്ററുകൾ സിനിമയ്ക്കുണ്ടാവും. ആദ്യ ദിവസങ്ങളിലെല്ലാം മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിക്കും. സിനിമ മികച്ചതാണെങ്കിലും അല്ലെങ്കിലും ഒരു മൂന്ന് ദിവസത്തിന് ശേഷം സിനിമയുടെ കളക്ഷൻ ഇടിയുന്നതായിരിക്കും. കാരണം നമ്മൾക്ക് അറിയാം, തമിഴ് സിനിമകൾക്ക് കൂടി പോയാൽ മൂന്നോ നാലോ ദിവസം മാത്രമേ ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം വലിയൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കില്ല. പക്ഷേ എന്നിരുന്നാലും അജിത്തിന്റെ ഈ സിനിമ മികച്ച രീതിയിലുള്ള കളക്ഷൻ ആദ്യ ദിവസങ്ങളിൽ നേടിയെടുക്കും എന്നതിൽ തർക്കമില്ല. അതുപോലെ തന്നെ ദിലീപിന്റെ ഒരു സിനിമ ഏപ്രിൽ പതിനാലിന്, അതായത് വിഷു ദിവസം റിലീസ് ചെയ്യുമെന്ന് പറയുന്നു. കൃത്യമായിട്ട് വിവരം ലഭ്യമായിട്ടില്ല. അങ്ങനെ റിലീസ് ചെയ്യുകയാണെങ്കിൽ ഈ സിനിമകളെല്ലാം എവിടെ കളിക്കും എന്നുള്ളതാണ്. empuraan എന്ന സിനിമ ഇപ്പോഴും തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും മൂന്നര കോടിക്ക് മുകളിൽ സിനിമ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേരളത്തിൽ നിന്നും മാത്രം. വിഷുവിന് റിലീസ് ചെയ്യുന്ന സിനിമകൾക്ക് ആദ്യ ദിവസം തന്നെ ഇത്രയും കളക്ഷൻ നേടിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതിൽ സംശയമാണ്. empuraan എന്ന സിനിമ പത്താമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോഴും സിനിമയ്ക്ക് മൂന്നര കോടിക്ക് മുകളിൽ കളക്ഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും അത്ഭുതം തന്നെയാണ്. വിഷുവിന് അവധിയാണ് വരാൻ പോകുന്നത്. അതായത് വിഷു അവധിക്ക് ഒരുപാട് പ്രേക്ഷകർ empuraan കാണാൻ കാത്തിരിക്കുന്നുണ്ട്. അവരും ആ സമയത്ത് Empuraan കയറും. തീർച്ചയായും Empuraanum ഉണ്ടാകും വിഷുവിന് മറ്റു സിനിമകളുമായി മത്സരിക്കാൻ. എന്തായാലും എല്ലാ സിനിമകൾക്കും പ്രതീക്ഷയുണ്ട്. mammootty യുടെ bazooka ആയാലും നസ്ലിന്റെ ആലപ്പുഴ ജിംഖാന ആയാലും ബേസിലിന്റെ maranamass ആയാലും അജിത്തിന്റെ goodbadaugly ആയാലും ഈ സിനിമകളിൽ ഏതാണ് വലിയ രീതിയിലുള്ള കളക്ഷൻ നേടുക, അതോ ഈ സിനിമകളെല്ലാം empuraan വിഷുവിന് മലർത്തിയടിക്കുമോ എന്നുള്ളതും നമ്മൾക്ക് കാത്തിരുന്ന് കാണാനുണ്ട്. അപ്പോൾ ഈ സിനിമകളിൽ ഏതാണ് മികച്ച വിജയം നേടുക എന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതോ ഇവർക്ക് മീതെ empuraan വിഷുവിനും പറക്കുമോ എന്നുള്ളതും കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.